ആലഞ്ചേരി വാർഡിൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി മഞ്ജു എസ്ആർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി പുനലൂർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ അരുൾകുമാറിന് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. CPM Anchal area committee secretary D Viswasenan, CPI Anchal മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ, സിപിഎം നേതാവ് അജയൻ, ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് തുടങ്ങിയ നിരവധി എൽഡിഎഫ് നേതാക്കന്മാരുടെ സാന്നിധ്യത്തിലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മഞ്ജു നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മുൻ വാർഡ് മെമ്പർ അജിമോൾ വിദേശത്തേക്ക് പോവുകയും അവരെ അയോഗ്യയാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആലഞ്ചേരി 17-ാം വാർഡിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. നിലവിൽ സിപിഎമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ് ആലഞ്ചേരി വാർഡ്. ആലഞ്ചേരി വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തനിക്ക് വോട്ട് നൽകി വിജയിപ്പിച്ചാൽ പാവപ്പെട്ട ജനങ്ങളോടൊപ്പം നിന്ന് വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുമെന്ന് മഞ്ജു പറഞ്ഞു.
ഈ എൽഡിഎഫ് തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കുവാൻ വേണ്ടി കഴിയുമെന്ന് ഞാൻ ജനങ്ങളോട് വാക്കു തരുന്നു. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചാൽ നിങ്ങളോട് എല്ലാ കാലവും നിങ്ങളോട് കടപ്പെട്ട് നിങ്ങളിൽ ഒരാളായി നിങ്ങളോടൊപ്പം ഞാൻ എന്നും ഉണ്ടാകുമെന്നും ഉറപ്പു തരുന്നു.
ഈ വരുന്ന ഡിസംബർ 10-ാം തീയതിയാണ് ആലഞ്ചേരി വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
തീയതി ആലഞ്ചേരി വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സഖാവ് എസ്.ആർ. മഞ്ജുവാണ് മത്സരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടർച്ചയായി വിജയിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിലും അവിടുത്തെ ജനാധിപത്യ ബോധമുള്ള വോട്ടർമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അവിടെ നമുക്ക് അറിയാവുന്നതുപോലെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംസ്ഥാന ഗവൺമെന്റിനും എല്ലാം നേതൃത്വം കൊടുക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. വികസനം ആഗ്രഹിക്കുന്ന എല്ലാവരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒപ്പം നിൽക്കും. വികസനവും സാമൂഹിക സാഹോദര്യവുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾ. ആ നിലപാടിനെ പ്രതിനിധാനം ചെയ്താണ് സഖാവ് എസ്.ആർ. മഞ്ജു ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച വിജയം സഖാവ് മഞ്ജുവിന് ഉറപ്പാണ്. എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തോടൊപ്പം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.